ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ എല്ലാവർക്കും I shall മാക്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളെ കൊറിയറിൻ്റെ പ്രശ്നം കാരണമാണ് കേട്ടോ നമ്മൾ എന്ത് ചെയ്തത്, കുറേ ദിവസമായിട്ട് ഇപ്പോൾ വീഡിയോസൊക്കെ ഇടാതിരുന്നത്. അപ്പോൾ മാറി അയച്ചതും ഇതൊക്കെ ശരിയാക്കിയിട്ടുണ്ട്. പിന്നെ നമ്മുടെ ഗിവ് അവേ എൻ്റെ പിന്നെ നമ്മളെ സ്റ്റാർട്ടിങ് മുതൽ നമ്മളെ ഇത് ഇത്ര ദിവസമായിട്ട് നമ്മൾ ഏത് വീഡിയോസ് ഇടണോ അതിൻ്റെ വ്യൂസും ഇതും കൂടുതൽ നമുക്ക് അത് എന്താണ് ആ മെസ്സേജ് കറക്റ്റായിട്ട് ചെയ്ത് തന്നിട്ടുള്ളത് സഫ്ന അർഷാദ് അല്ലേ? ആ സഫ്ന അർഷാദാണ്. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ആ സ്റ്റാർട്ടിങ് മുതൽ ലാസ്റ്റ് വരെ കുറേ ആൾക്കാർ അതിൻ്റെ ഇടയിലൊക്കെ നിർത്തിപ്പോയാലും സഫ്ന അർഷാദ് സ്റ്റാറ്റസ് വെക്കാറും അതിൻ്റെ ഡീറ്റെയിൽസ് വിട്ട് തരാറും അതേപോലെ അവസാനം വരെ നമ്മൾ എഴുപത് പന്ത്രണ്ടിലേക്ക് ചെയ്ത് തന്നിട്ടുണ്ട്. ഒരു വീഡിയോസും മുടങ്ങിയിട്ടില്ല. നമ്മൾ സ്റ്റാറ്റസ് എന്താണ് വെക്കാൻ പറഞ്ഞിട്ടില്ല എന്നുണ്ടെങ്കിലും പിന്നെ എല്ലാതും ചെയ്തുന്നത് അവരാണ് കേട്ടോ. അപ്പോൾ അത് ഒരാൾ പിന്നെ കമൻറ്റിൽ നിന്ന് ശാലുപ്പോൾ തിരഞ്ഞെടുത്തിട്ട് നമ്മൾ വീഡിയോസിൻ്റെ ഇടയിൽ അത് പറഞ്ഞു തരും കേട്ടോ. അപ്പോൾ അത് നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അങ്ങനെ അപ്പോൾ ഇരുന്നൂറ്റി അൻപതിൻ്റെ ഇതൊക്കെ നമ്മൾ പെരുന്നാൾക്ക് വീഡിയോസ് ചെയ്യണമെന്ന് വിചാരിച്ചിട്ട് വെച്ചതായിരുന്നു കേട്ടോ. പക്ഷെ നമുക്ക് ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അതിൽ വന്ന മാക്സികളാണ് ഇരുന്നൂറ്റി അൻപതിൻ്റെ തന്നെയാണ് ഇത് കേട്ടോ. കണ്ടില്ലേ, ഇരുന്നൂറ്റി അൻപത് രൂപയാണ് റേറ്റ് വരുന്നത്. അപ്പോൾ ഇതിൻ്റെ താഴ്ഭാഗം ഇതാണ് കേട്ടോ, ഇങ്ങനെ വരിക, ഫുള്ളായിട്ട് ഇങ്ങനെ വരും കേട്ടോ. അപ്പോൾ ഇത് ഈ ഇത് ഇതിൽ വീഡിയോയിൽ കാണുന്ന കളർ തന്നെയാണ്. അപ്പോൾ ഇതിൻ്റെ നെക്ക് വരുന്നത് ഇങ്ങനെയാണ്. ഇരുന്നൂറ്റി അൻപത് രൂപയാണ് കേട്ടോ ഇതിന് റേറ്റ് വരുന്നത്. അപ്പോൾ അതിൻ്റെ കളർ ചേഞ്ചുകളാണ്. അപ്പോൾ ഇതിലൊക്കെ ചിലപ്പോൾ കൂടുതൽ പീസുകൾ നമ്മളടുത്ത് ഉണ്ടാവില്ല കേട്ടോ, കൂടുതൽ പീസുകൾ ഉണ്ടാവില്ല. അപ്പോൾ ഇത് കണ്ടില്ലേ, ഇതാണ് കേട്ടോ, ഇരുന്നൂറ്റി അൻപത് രൂപയാണ് കേട്ടോ. നെക്ക് മോഡലാണ്. അപ്പോൾ അന്ന് കൊടുന്നീലുണ്ടായിരുന്നതാണ്. അപ്പോൾ വീഡിയോ ചെയ്യുക. പിന്നെ അൻപത്തിയാറാണ് ലെങ്ത് വരുന്നത്. ഷാലോ ടാപ്പ് വേണടാ, ഞാൻ ടാപ്പ് എടുക്കാതെ പോകുന്നു. ഇവിടെ എവിടെയൊക്കെ കണ്ടിരുന്നു. ഇതാട്ടോ ഇതിൻ്റെ പ്രിന്റ് വരുന്നത്. അപ്പോൾ ഇപ്പം തന്നെ അളന്ന് തരാം. ചെസ്റ്റ് വീതി വരുന്നത് നാൽപ്പത്തി ആറാണ് കേട്ടോ. ചെസ്റ്റ് വീതി വരുന്നത് നാൽപ്പത്തി ആറിനാണ്. ഹിപ്പിൻ്റെ അവിടേക്കും സെയിം ആണ്. അപ്പൊ നാൽപ്പത്തി നാലാണ് ഹിപ്പിൻ്റെ അവിടെ വരുന്നുള്ളത്. കട്ടിങ് കട്ടിങ് വരുന്നുണ്ട് കേട്ടോ. ഇങ്ങനെ ഇങ്ങനെ ഇവിടേക്ക് നല്ല വീതിയുണ്ട്, ഇവിടേക്ക് വീതിയില്ല. അപ്പൊ ഇവിടെ ഹിപ്പിൻ്റെ അവിടെ നാൽപ്പത്തി നാലുള്ളൂ. പിന്നെ സ്ലീവ് ഇതാക്കണിട്ട് ഇവിടെയാണ് ഇത് വരുന്നത്. ഇതാ മുക്കാൽ സ്ലീവും വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ മിക്സ് ആൻഡ് മാച്ച് ആയിട്ട് വന്നതുകൊണ്ട് ഏതൊക്കെ കളറ്. അപ്പോൾ അടുത്തൊരു കളറ് ഇതാണ് കേട്ടോ, ഇതാണ്. പിന്നെ മാറി കുറച്ച് ആൾക്കാർക്ക് റീഫണ്ട് ചെയ്ത് കൊടുത്തു, ബാക്കി എല്ലാവർക്കും മാക്സി തന്നെ മതി പറഞ്ഞു. അപ്പോൾ മാക്സി തന്നെ അയച്ചു കൊടുത്തു. ആ ഇപ്രാവശ്യം കൂടുതൽ അങ്ങനെ വന്നത് കേട്ടോ. അവസാനമായപ്പോൾ ശ്രദ്ധക്കുറവാണ്, മകനാണ്, മകനും. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ഇതിൽ വന്നത്. അപ്പോൾ ഓരോടൊക്കെ ഒരുപാട് ആൾക്കാർക്ക് സോറി പറയണേ. ഓ പിന്നെ അപ്പോൾ അടുത്തൊരു പ്രിന്റ് വരുന്നത്, അടുത്തൊരു കളറ് വരുന്നത് ഇതിൽ ഇത് നമ്മൾ ഫസ്റ്റ് കാണിച്ച കളറാണ് തോന്നുന്നു അല്ലേ? ആ അപ്പോൾ ഇതിൽ ഇത്രയും കളറാണ് കേട്ടുള്ളത്. ഇരുന്നൂറ്റി അൻപത് രൂപയാണ് കേട്ടോ റേറ്റ് വന്നിട്ടുള്ളത്. അപ്പോൾ അതിൽ തന്നെ കവർ നിർത്തുന്നടാ. ഞങ്ങൾ ചെറിയൊരു യാത്ര പോകണമെന്ന് വിചാരിച്ചതായിരുന്നു ഈ കൊറിയർ പ്രശ്നമൊക്കെ കഴിഞ്ഞതിന് ശേഷം. അപ്പോൾ അത് എങ്ങനെയായാലും നടക്കണില്ല. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ പിന്നെയും വീഡിയോസ് ഒന്നും ചെയ്യാതിരുന്നത് കേട്ടോ. പെരുന്നാൾ കഴിഞ്ഞ പിറ്റേ ദിവസം തന്നെ നമ്മൾ എന്ത് ചെയ്യുന്നു, വീഡിയോസൊക്കെ ചെയ്യണം എന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ യാത്ര പോകാൻ ഇപ്പം പറ്റണില്ല. അപ്പോൾ പിന്നെ ഞങ്ങൾ ഇന്ന് വിചാ ഞാൻ ഇന്ന് വിചാരിച്ചു കുഴപ്പമില്ല, ഇന്ന് മുതൽ വീഡിയോ ചെയ്യാം. അപ്പോൾ അതിൻ്റെ ഇതിലിങ്ങനെ നിന്നതായിരുന്നു. പോവുകയാണെങ്കിൽ പിന്നെ നമ്മൾ വീഡിയോ ചെയ്തിട്ട് കാര്യമില്ലല്ലോ. അപ്പോൾ ഇരുന്നൂറ്റി അൻപത് രൂപയാണ്. ഇവിടെയൊക്കെ എംബ്രോയ്ഡറി ആണ്, ത്രെഡാണ് കേട്ടോ വന്നിട്ടുള്ളത്, ത്രെഡാണ് വന്നിട്ടുള്ളത്. നോക്കിയോ? അപ്പോൾ അടുത്ത ഒരു പ്രിന്റില് ബ്ലൂ, ഡാർക്ക് ബ്ലൂ ആണ് കേട്ടോ വന്നിട്ടുള്ളത്. ഇരുന്നൂറ്റി അൻപത് രൂപയാണ് റേറ്റ് വന്നിട്ടുള്ളത്. ത്രെഡാണ് എംബ്രോയ്ഡറി, സിബ് വരുന്നുണ്ട് കേട്ടോ. മുക്കാലാണ് സ്ലീവ് വരുന്നത്. ഒരുപാട് ആൾക്കാർക്ക് സാധനം കിട്ടാത്തത് കൊണ്ടും ഇതൊക്കെ ഇപ്പൊ കുറേ പരാതി കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ആ പെരുന്നാളാവുമ്പോ എങ്ങനെ ആയാലും ഒരു ആ ഒരു തിരക്കില് ഇതാണ്. മറ്റേത് തന്നെ നമ്മൾ ഷോപ്പിൽ ആവുമ്പോ എപ്പോഴെങ്കിലും ഇപ്പോഴും തിരക്കാണോ ചോദിച്ചിട്ടുണ്ടെങ്കിൽ കുറേ ആൾക്കാർ ഇപ്പോഴും നമ്മൾ മിഞ്ഞാന്നൊക്കെ വന്നിട്ട് മടങ്ങിപ്പോയി എന്നൊക്കെ പറഞ്ഞു. ഇത് ഇരുപത്തിനാല് ചെസ്റ്റ് വരുന്നുണ്ട് കേട്ടോ, ഇരുപത്തിനാലില് വരുന്നുണ്ട് ചെസ്റ്റ് വീതി. കുറേ ആൾക്കാർ മടങ്ങിപ്പോയി, തുറന്നിട്ടില്ല. ഞങ്ങളെന്ത് പെരുന്നാളും ഇതൊക്കെ ആയപ്പോൾ ഇനി ആള് കമ്മി വയ്ക്കാറെന്ന് വിചാരിച്ചു. പിന്നെ കുറേ ആൾക്കാർ വിളിച്ചിട്ട് എപ്പോഴാ തുറക്കുക എന്നൊക്കെ ചോദിച്ചു. അപ്പോൾ അവർക്ക് സമയത്തിനനുസരിച്ചിട്ട് നമ്മൾ എന്ത് ചെയ്തു, തുറന്നു കൊടുത്തു. പിന്നെ ഫസീല നൗഷാദിനോട് എനിക്കൊരു കാര്യം പറയാനുണ്ട്. നിങ്ങൾക്ക് എന്തെങ്കിലും അങ്ങനെ പറയാനുണ്ടെങ്കിൽ ഫസീല നൗഷാദ് കമന്റ് ബോക്സിലിടാതെ വാട്സപ്പിൽ വന്നിട്ട് പറയട്ടോ. അപ്പോൾ ഇതാകണോ.
അപ്പോൾ ഇരുന്നൂറ്റി അൻപത് രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത്. നാൽപ്പത്തിനാല് ചെസ്റ്റ് വീതി വരുന്നുണ്ട്, നാൽപ്പത്തി ആറ് ചെസ്റ്റ് വീതി വരുന്നുണ്ട്. അപ്പോൾ ആർക്കെങ്കിലൊക്കെ മാക്സി ഇതിൽ വേണം എന്നുണ്ടെങ്കിൽ എടുക്കുക. ഇനിയിപ്പോൾ പെരുന്നാളൊക്കെ കഴിഞ്ഞ് എല്ലാവരും ഇതായിരിക്കും. അപ്പോൾ അടുത്തൊരു ഡിസൈൻ വന്നിട്ടുള്ളത് ഇതാണ്, ഇരുന്നൂറ്റി അൻപത് രൂപ. ഇവിടെ ലേസ് വരുന്നുണ്ട്, ഇവിടെയൊക്കെ ലേസാണ് കേട്ടോ. ഇത് സിബാണ്, ഇവിടെ സിബാണ്. അപ്പോൾ ഇതിൻ്റെയൊക്കെ ഫുള്ള് ഇങ്ങനെ തന്നെയാണ് കേട്ടോ വരുന്നത്. ഇരുന്നൂറ്റി അൻപത് രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത്. അതിൻ്റെ ഡാർക്ക് ബ്ലൂ ആണ് കേട്ടോ വരുന്നത്. ഇതാണ്. അപ്പോൾ ഇതിൻ്റെ ചെസ്റ്റ് വീതി ഇതിൻ്റെ ചെസ്റ്റ് വീതി വരുന്നത് ഇരുപത്തിനാലാണ് കേട്ടോ. ഇതിൻ്റെ ചെസ്റ്റ് വീതി വരുന്നത് ഇരുപത്തിനാലാണ് ഇതിൻ്റെ ചെസ്റ്റ് വീതി വരുന്നത് കേട്ടോ. അപ്പോൾ ഒക്കെ കളർ ചേഞ്ച് ആണ് കേട്ടോ. അപ്പോൾ നമ്മളെ കമൻറ്റ് ബോക്സിൽ നിന്നുള്ള പിന്നെ സുമയ്യ
സുമയ്യ കണ്ണൂർ.
സുമയ്യ കണ്ണൂർ സുമയ്യ കണ്ണൂർ എന്നുള്ള ആ ഇതിന്നാണ് ഇത് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഒന്ന് സഫ്ന അർഷാദും ഒന്ന് സുമയ്യ കണ്ണൂർ എന്നുള്ളതും ഇപ്പൊ നമ്മുടെ വാട്സപ്പിൽ വരിക കേട്ടോ.
അപ്പൊ നമ്മളെ ഓ
കാരണം നമ്മൾ വ്യൂസിന്റെ കാര്യം എന്ന് പറഞ്ഞാൽ നമ്മൾ കാരണം എല്ലാ വീഡിയോസും എല്ലാതും അവര് നമുക്ക് സെൻഡ് ചെയ്ത് തന്നത് കൊണ്ടാണ് നമ്മൾ അതിന്ന് ഒരാൾ കാരണം അത്രയും ഇതായിട്ട് ഫസ്റ്റ് മുതൽ സ്റ്റാർട്ടിങ് മുതൽ അവസാനം വരെ നിന്ന ഇത് കാരണമാണ് അവരെടുത്തത് കേട്ടോ. അപ്പൊ കണ്ടില്ലേ, ഇരുന്നൂറ്റി അൻപത് രൂപയാണ് റേറ്റ് വരുന്നത്. എന്താ വണ്ടിയുടെ ഓട്ടോ.
ഓല് ഞമ്മക്കും മെസ്സേജ് അയക്കാം, നമ്മള് ഓൽക്കും മെസ്സേജ് അയക്കൂട്ടോ.
ആ
സുമയ്യ കണ്ണൂർ.
അപ്പോൾ എന്നാ ഇപ്പൊ തന്നെ എന്നോട് പറഞ്ഞോ.
ഓക്കെ.
അപ്പോൾ ഇതാണ് കേട്ടോ ഈ പ്രിന്റിൽ വരുന്ന മാക്സികൾ ഇതാണ്. ഇനി അടുത്തൊരു പ്രിന്റ് നമ്മൾ കൊണ്ടുവന്ന പ്രിന്റ് തന്നെയായിരുന്നു, പക്ഷെ അതിൽ എംബ്രോയിഡറി വർക്ക് വന്നിട്ടുള്ളതാണ് കേട്ടോ. ഇതൊക്കെ പെരുന്നാൾക്ക് മാർച്ച് ഒന്നിനാണ് ഞാൻ ഫുൾ സ്റ്റോക്ക് ഇവിടെ നിറച്ചിട്ടത്.
പക്ഷെ എന്തോ കാരണം എന്തോ ഒരുപാട് ഇതുകൊണ്ട് നമുക്ക് കഴിഞ്ഞ പ്രാവശ്യത്തെ അത്രയൊന്നും വീഡിയോസ് ചെയ്യാൻ പറ്റിയിട്ടില്ല. പക്ഷെ നമുക്ക് സെയിൽ നടക്കാത്ത പ്രശ്നം ഉണ്ടായിട്ടില്ല കേട്ടോ. സെയിലിന് യാതൊരു പ്രശ്നവും പറ്റിയിട്ടില്ല. സെയിൽ നമുക്ക് കൊടുക്കാത്ത പ്ര കഴിയാത്ത അവ വീഡിയോസ് ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പൊ ഇത് നമ്മൾ മുന്നേ കൊടുന്നിട്ടുണ്ടായിരുന്നു. അത് എങ്ങനെയാണ് ചോദിച്ചിട്ടുണ്ടെങ്കിൽ അത് താഴെയും ഇതും പതിച്ചടി നെക്കിലായിരുന്നു കൊടുന്നിട്ടുണ്ടായിരുന്നു. ഇപ്പൊ നമ്മൾ കൊടുന്നിട്ടുള്ളത് എംബ്രോയ്ഡറി നെക്കിലാണ്. കണ്ടല്ലേ, ഇത് എംബ്രോയ്ഡറി നെക്കാണ് വരുന്നത്. സിബും ഉണ്ട് കേട്ടോ, സിബും ഉണ്ട്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് ഇരുന്നൂറ്റി അൻപത് തന്നെയാണ്. ഇരുന്നൂറ്റി ഇരുപത്തിനാല് ഇഞ്ച് നാൽപ്പത്തിയെട്ട്. അപ്പോൾ ഒരു നാൽപ്പത്തി ആറ് ചെസ്റ്റ് വീതിയുള്ളവരൊക്കെ എടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഇത് വരുന്നത് ബ്ലാക്കിലാണ് കേട്ടോ, ഇത് ബ്ലാക്കിലാണ് വരുന്നത്. അപ്പോൾ ഇതിൻ്റെ കളർ ചേഞ്ച് ഇനി ടാപ്പിൻ്റെ ആവശ്യമില്ല. അപ്പോൾ ഇതാണ് അടുത്തൊരു കളർ വരുന്നത് കേട്ടോ. അപ്പോൾ ടേബിൾ മൊത്തം നിങ്ങൾ നോക്കണ്ട കേട്ടോ, നമുക്ക് ഇന്നും കസ്റ്റമർ ഇങ്ങനെ വന്നും പോയി വന്നും പോയി ഇരിക്കണ കാരണേ. അപ്പോൾ ഇതതിൻ്റെ റെഡ് കളറ്. അപ്പോൾ ഇരുന്നൂറ്റി അൻപത് തന്നെയാണ് കേട്ടോ. ഇതിൻ്റെ നെക്ക് വരുന്നത് ഇങ്ങനെയാണ്. പിന്നെ കറണ്ട് പോയിക്കണം കേട്ടോ, അതാണ് ഇവിടെ ഇരുട്ടായിട്ട് തോന്നുന്നത്, അതും വേണമല്ലോ പറയാം. അപ്പോൾ അതിൻ്റെ പീകോക്ക് ബ്ലൂ. ഇതിൻ്റെ താഴ്ഭാഗം വരുന്നത് ഇങ്ങനെയാണ് കേട്ടോ. അപ്പോൾ ഇരുന്നൂറ്റി അൻപത് രൂപ. ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ സ്ക്രീൻഷോട്ട് അയക്കുക. എട്ട് ഒന്ന് അഞ്ച് ആറ് എട്ട് ഏഴ് രണ്ട് നാല്. അപ്പോൾ ഇത് പച്ച ഗ്രീൻ കേട്ടോ. അപ്പോൾ ഇതാണ് ഇതിൽ ഇത്രയും കളറാണ് ഇതിൽ വന്നിട്ടുള്ളത്. അപ്പോൾ ഇതിൽ ഏതെങ്കിലും കളർ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, സ്ക്രീൻഷോട്ട് അയക്കുക. എൺപത്തൊന്ന് എൺപത്താറ് എൺപത്തേഴ് ഇരുപത്തിനാല് അമ്പത്തിനാലില്. പിന്നെ വീണ്ടും ഞാൻ സോറി പറയണം, ഒരുപാട് ആൾക്കാരെ പാർസൽ മാറിപ്പോയിന്. കുറേ ആൾക്കാർ കുഴപ്പമില്ല പറഞ്ഞു. പിന്നെ ശാലുവിൻ്റെ കാലും കേടന്നിരുന്നു, എൻ്റെ കാലും കേടന്നിരുന്നു. അപ്പോൾ ഞാൻ അവനോട് പറഞ്ഞു, എന്നാൽ ഈ നിൽക്കണ്ട, ഞാൻ നിന്നോളാം, നമ്മൾ പിന്നെ വയസ്സായതല്ലേ. അപ്പോൾ അങ്ങനെ വിചാരിച്ചിട്ട് ഓനവിടെ ഇരുത്തിയതാണ് പ്രശ്നമായത്. ഓന് ഓൻ്റെ ശ്രദ്ധ കമ്മിയുണ്ട്, അഡ്രസ്സ് മാറിയതാണ്. എല്ലാവർക്കും എല്ലാവരും സാധനം സെയിം സാധനം അതേപോലെ തന്നെ ഉണ്ടായിരുന്നു. പക്ഷെ എന്താ വെച്ചാൽ എനിക്ക് സങ്കടവും എന്താണ് ഇതൊക്കെ വന്നത് എന്താ വെച്ചാൽ ഒരു ഉമ്മാക്ക് ഏൽപ്പിച്ച മാക്സി ആയിരുന്നു. ഉമ്മാക്ക് പാവ അവർ അവർ ഉമ്മാക്ക് കൊടുക്കാൻ ഏൽപ്പിച്ച മാക്സിയാണ്. അവർക്ക് ചെന്നിരിക്കുന്നത് ഫ്രോക്ക് മാക്സിയാണ്. അപ്പോൾ അവർ പറഞ്ഞു സാധാ മാക്സിയിൽ ഏത് മാക്സി പെട്ടാലും ഞങ്ങൾ എടുക്കുമായിരുന്നു, പക്ഷേ ഈ ഫ്രോക്ക് മാക്സി ഒന്നും ഉമ്മ ഉമ്മാക്ക് കൊടുക്കാൻ പറ്റില്ലല്ലോ എന്ന് പറഞ്ഞപ്പോൾ കാരണം സങ്കടമൊക്കെ ഒരു പെരുന്നാൾക്ക് വേണ്ടിയിട്ട് പിന്നെ അവർക്കും നമ്മൾ മാക്സി കൊടുത്തു. ഫ്രോക്ക് മാക്സിൻ്റെ ആൾക്കാർ ഇന്നലെയാണ് വിളിച്ചത്, ഞങ്ങൾക്ക് ഇതുവരെ മാക്സി കിട്ടിയിട്ടില്ല കേട്ടോ. അതുവരെ ഒരു സമാധാനമായിരുന്നു. കാരണം ഇവനെടുത്ത്.